ആശാൻ അറിയാത്തൊരു രഹസ്യം ഞാൻ പുറത്തു വിടട്ടെ.
എന്ത് രഹസ്യം?
Unni Mukundan, എൻ്റെ പൊന്നു bro, the effort you have taken in this movie, off, hats off.
ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സിനിമ, ഒരു ഇന്ത്യൻ മെയിൻ സ്ട്രീം സിനിമ നമ്മുടെ മലയാളത്തിലുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ശരിയാണോന്നറിയാമെന്നാ? ശരിയല്ല.
അപ്പൊ ആദ്യം ഒരാളെ പരിചയപ്പെട്ടതോ?
ആദ്യം പരിചയപ്പെട്ടത് മണവാളൻ, പിന്നെ പരിചയപ്പെട്ടത് പയ്യൻ.
അപ്പൊ ഇതോ?
ഇതയാളുടെ ചക്കൻ.
ഫ്രഷ് എലമെന്റ്സ് ഒന്നും കഥയ്ക്കകത്തില്ല. ഒരു വെരി നോർമൽ ബേസിക് സാധനം തന്നെ, ഈ റിവെഞ്ച് സാധനത്തിനകത്ത് കാണുന്ന അതേ സംഗതി. ആൻഡ് പാസം എനിക്ക് വളരെ ഓവർഡോസ് ആയിട്ട് ക്രിഞ്ചായിട്ടാണ് എനിക്ക് പേഴ്സണലി പാസം തോന്നിയത് ഈ സിനിമയ്ക്ക്.
പാവങ്ങളാ, നമ്മളെ കൊണ്ടാവുന്ന സഹായം അത്രേ ഉള്ളൂ.
അതും ചില സമയത്ത് പാസം കാണിച്ചിട്ട് അത് പോയി തല്ലടാന്നൊക്കെ പറയാൻ തോന്നുന്ന രീതിയിലും പാസം കാണിക്കണ്ടേ.
സകല തരികടയ്ക്ക് ഞാനാ കൂട്ട്. എന്നെ ഇപ്പം വളച്ചൊടിച്ച് ഇങ്ങനെ ആക്കിയതാ.
ആവശ്യമായിട്ടുള്ള മാസും സ്വാഗും അതിനെ ഓവറാക്കാൻ ശ്രമിച്ച് കുട്ടി കുളിപ്പിച്ച് കുട്ടീനെ ഇല്ലാതാക്കി ചില പോർഷൻസിൽ എടുത്ത് കാണുന്നുണ്ട്.
രാത്രി മുഴുവൻ മകനിരുന്ന് നന്നായിട്ട് ആലോചിച്ചൊരു തീരുമാനമെടുക്ക്. ഞങ്ങൾ പോയി കിടക്കാം. വട്ട വട്ട അങ്കിളുടെ പകർന്നതാ.
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞാ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.